കരച്ചിൽ കേൾക്കാൻ കാതോർത്ത് കിടക്കുന്ന പെറ്റമ്മ തന്റെ കുഞ്ഞ് ഇനി ഒരിക്കലും കരയാതിരിക്കാൻ സ്വന്തം ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് താലോലിക്കാൻ ഒരു മിത്തായി അതിന്നും നിലകൊള്ളുന്നു. പൂതപ്പാട്ട്.
എന്തിനാ മുത്തശ്ശി ഇതെല്ലാം?
ഇന്ന് പൂതൻ വരണ ദിവസല്ലേ?
പൂതനോ? അതെന്താ സാധനം?
അയ്യേ, പട്ടണത്തില് വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ? പൂതൻ എന്ന് വെച്ചാ ഭൂതം. നങ്ങേലിന്നൊരന്തർജനത്തിന്റെ സുന്ദരിക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ?
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥയൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ. പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്. അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരുമോ?
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അങ്ങനെ നങ്ങേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന്. അതെന്ത് ചെയ്തുന്നോ? അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു. അവള് പറഞ്ഞു,
ഉണ്ണി വാ, നമുക്ക് കളിക്കാം. ഉണ്ണി, ആ എഴുത്താണി അങ്ങ് കളഞ്ഞേക്ക്.
എനിക്ക് പള്ളിക്കൂടത്തിൽ പോണം.
പൊയ്ക്കോ. അതിനു മുൻപ് ഒരിത്തിരി നേരം നമുക്ക് പൂമാല കെട്ടി കളിക്കാം. അതങ്ങ് കളഞ്ഞേക്ക്.
വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, വീരങ്കണത്തിലെ കാക്കൾ ചെങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നീലെവിടെ പോയി നങ്ങേലിന്നു തേങ്ങി. ആറ്റിൻ കരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. പേടിപ്പിച്ചോടിക്ക നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാട്ടിൽ ചുടലിയായി ചെന്നു ഭൂതം, തീകണക്കങ്ങു നിന്നാളമ്മ. കാട്ടു തീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. കരിയായും പുലിയായും ചെന്നു ഭൂതം, കരികെന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
ഇല്ല, ഈ പൊന്നാരക്കുട്ടനെ എനിക്ക് വേണം. ഈ പൊന്നും മണികളും എല്ലാം ഞാൻ കിഴികെട്ടി നിനക്ക് തരാം. പക്ഷേ ഈ പൊന്നുണ്ണിയെ എനിക്ക് വേണം. ഇല്ല, അതിലുമൊക്കെ വലുതാ എനിക്ക് എന്റെ പൊന്നോമന. നിനക്ക് ഞാനെന്റെ കണ്ണുകളെ പിഴുതെടുത്ത് തരാ. എനിക്ക് എന്റെ പൊന്നോമനെ തിരിച്ചു താ, തിരിച്ചു താ എന്റെ ഭൂതമേ.
തെറ്റിക്കോലു പറിച്ചു ഭൂതം, ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടെടുക്കും മോദി ഭൂതം.
ഉണ്ണി, ഒരു പൊന്നുണ്ണി. ഇല്ല, ഇതെന്റെ ഉണ്ണിയല്ല, ഇതല്ല എന്റെ ഉണ്ണി. പെറ്റ വയറിനെ വഞ്ചിച്ച പൊട്ട ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. അരുത്, എന്നെ ശപിക്കരുത്. നിന്റെ ഉണ്ണിയെ ഞാൻ തിരിച്ചു തരാം, നിന്റെ കണ്ണുകളും തിരിച്ചു തരാം. എന്നെ ശപിക്കരുത്, എന്നെ ശപിക്കരുത്, എന്നെ ശപിക്കരുത്.
ആ ആ ആ യാത്ര തിരിച്ചിടും ഉണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിൽ പലവുരു ചുംബിച്ചു പത്തു കണ്ണ പാവം കണ്ണീച്ചോര ചൊരിഞ്ഞു.
ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് നമ്മൾ കേട്ടുപഴകിയ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന ക്രൂരതയുടെ വികൃത മുഖം. എന്നാൽ വരികൾക്കിടയിലെ വായനയിൽ തെളിയുന്നത് അതാണോ? ആർദ്രതയുടെ, സ്നേഹത്തിന്റെ, മാതൃത്വത്തിന്റെ തെളിമയാർന്ന വാത്സല്യം. അവസാനം കുട്ടിയെ വിട്ടുകൊടുക്കുമ്പോൾ വേദന ഉള്ളിലൊതുക്കി ചുടുകണ്ണീർ മറയാക്കി തികട്ടി വന്ന തേങ്ങലൊതുക്കുന്ന ഭൂതത്തിന്റെ സ്നേഹം നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്.
പറയത്തെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറു കണ്ണും കായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം.
പണ്ടോടി പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ. കിളിവാതിൽ കൂടി തുറു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ. കിളിവാതിൽ കൂടി തുറു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ.
കുഞ്ഞേ, മടങ്ങുക. ഇവിടെ കാറ്റുണ്ട്, പുഴയുണ്ട്, പൂവുണ്ട്, പുഞ്ചിരിയുണ്ട്. കുഞ്ഞേ, മടങ്ങുക.
വേദനയോടെ ഭൂതം യാത്രയാകുമ്പോൾ ഒരു പുനഃസമാഗമത്തിന് അതിയായ ആഗ്രഹത്തോടെ വീണ്ടും വരുമെന്നും ഉണ്ണിയെ കാണാൻ അനുവദിക്കണമെന്നും അപേക്ഷിച്ച ഭൂതത്തോട് വീട് എവിടെയാണെന്ന് നങ്ങേലി പറഞ്ഞതുമില്ല. ഭൂതം ചോദിക്കാനും മറന്നും പോയി. ഒരുപക്ഷെ തൻ്റെ കുഞ്ഞിനെ വീണ്ടും ഭൂതം തട്ടിയെടുക്കുമോ എന്ന ഭയത്താലാണോ ആ അമ്മ അത് പറയാത്തത്? ചോദ്യം ചോദ്യമായി അവശേഷിക്കുന്നു. പാവം ഭൂതം ഇപ്പോഴും എല്ലാ മകരക്കൊയ്ത്ത് കഴിയുമ്പോഴും എല്ലാ വീടുകളിലും ഉണ്ണിയെ അന്വേഷിച്ചലയുന്നു.
പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരേ.